ഹലോ, എന്നാ തുടങ്ങല്ലേ? എന്നാ ഇന്നത്തെ പരിപാടി പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
തുടങ്ങാം.
എങ്ങനെ ഉണ്ടാവും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇത് മൈദപ്പൊടിയാണ്.
മൈദപ്പൊടി ഇവിടെ എത്ര അളവൊന്നുമില്ല, ഒക്കെ ഒരു അടപ്പാണ്. അത് കഴിഞ്ഞിട്ട് രണ്ടാമതായിട്ട് അരിപ്പൊടി എന്താ പൊന്തണത്?
ഇത് അരിപ്പൊടിയാണ് ഗൈസ്, അരിപ്പൊടി കേട്ടോ.
അരിപ്പൊടി. കിട്ടോ, കുറച്ച് കിട്ടടാ, നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് മതിയോ? ഇത് കുറച്ച് കടലപ്പൊടിയാണ്.
കടലപ്പൊടിയാണ്.
അതിക്ക് ഒന്നും കൂടി ഒന്ന് ബെറ്റർ ആവാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്.
കളറ്
നിങ്ങളിതൊന്നും ചേർക്കണമെന്നില്ല, ഞങ്ങളെ ഐറ്റംസിലാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ കരുതിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ ഐറ്റംസിലാണല്ലോ പഠിച്ചിട്ടുണ്ടാവുക. നമ്മളെ ചെക്കൻ ഇങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെ എന്തൊക്കെ ചേർത്തിക്കണമെന്നുള്ളത്.
ഇത് ഉപ്പാണ്.
ഉപ്പാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണാൻ നോക്കുക കേട്ടോ. കുറച്ച് സ്വല്പം പഞ്ചാര ഉണ്ട് നാട്ടിൽ നിന്ന്. അത് ഇനി അതിക്ക് ഇടുന്ന രൂപമാണ് ഈ കാണിച്ചു തരുന്നത്. സ്പൂണൊന്നും ഉണ്ടാവില്ല, ഇതിങ്ങനെ ഇട്ടുള്ളൂ. ഇത് തട്ടിക്കൂട്ട് പരിപാടിയാണ്.
നമ്മൾ മൊത്തം
ഇതൊക്കെ സെറ്റായി കാട്ടിലൊരു കിച്ചണും കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ പോലും ഞങ്ങളിന്ന് ഫുഡ് ഉണ്ടാക്കിയാണ്ട് സെറ്റാക്കി കാണിച്ചു തരാം ഇൻഷാ അള്ളാ. ഏലക്കായിൻ്റെ പൊടിയാണ്. അതതിൻ്റെ ഒരു മണവും രുചിയും ഒക്കെ പാടെ ഒരുമിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. പീസിൻ്റെ കാണിച്ചു കൊടുത്താൽ അയ്യോ എന്താ ഇതിൻ്റെ കാണിച്ചു കൊടുത്താൽ. ഓ ഇതന്നെ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇതൊക്കെ.
നമ്മൾ ഇങ്ങനെ എടുത്തുകൊണ്ട്
ഇവിടെ വീഡിയോയിൽ പ്രത്യേകം കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. എങ്ങനെ ഇതിൻ്റെ എത്ര രസം കിട്ടിയെന്നില്ല പറഞ്ഞു കൊടുക്കണമല്ലോ കഴിക്കണ സമയത്ത്. ആകെ ഒരു ശക്കൽ മാത്രമേ ഇടാനുള്ളൂ. ഉപ്പിട്ടിട്ടില്ല. ഉപ്പിട്ടില്ലേ ഇതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. പഞ്ചാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉപ്പാണ് ഇതിപ്പോ ഉപ്പിട്ടിട്ടില്ലല്ലോ. ഓക്കെ. മഞ്ഞപ്പൊടിയോ?
സ്വല്പം മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ട്.
സ്വല്പം മഞ്ഞപ്പൊടി ഇങ്ങോട്ട് കാണിക്കും. ചെറിയൊരു മഞ്ഞ, വല്ലാതെ ഇടരുത് കേട്ടോ. വല്ലാണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതുണ്ടാവും, കുത്തുണ്ടാവും. ഇതിലേക്കാണ് കുറച്ച് വെള്ളം വേണ്ടത്. അധികം ആവരുത്. അധികമായി കഴിഞ്ഞാൽ ആകെ കൊടുത്തും വിടും. കുറച്ച് വെള്ളം മാത്രം. ഇപ്പോൾ കുറച്ച് വെള്ളം കൊണ്ടുവന്നാ കുറച്ച് മതി കേട്ടോ, അധികം ആവല്ലേ, ആകെ പറയിപ്പിക്കും വെള്ളം.
ഉള്ളത് വെള്ളമാണ്.
ഓക്കെ, ഇൻഷാ അള്ളാ അടുത്ത പരിപാടിക്ക് നമുക്ക് പാത്രം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഒരു വീഡിയോ തരുന്നത്. ഇത് ഇന്നത്തെ ഇതിൽ തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ടേ അങ്ങനെ.
ഇത് നല്ലപോലെ മിക്സ് ആക്കണം.
അതെ, നല്ലപോലെ മിക്സാക്ക്. അധികം മിക്സായി കഴിഞ്ഞാണ്ട് ഇതാവണ്ട, മറ്റേ പായസം പോലെ ആക്കാൻ നിൽക്കണ്ട. ചെറിയ കട്ടിയിലായിക്കോട്ടെ. ബാക്കി ഇങ്ങനെ പറഞ്ഞതിൻ്റെ ആവശ്യമില്ലല്ലോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഇത് കട്ടിയാണല്ലേ, പായ ഇതാക്കണ്ടോ. അതിന് മേലൊക്കെ മൈദപ്പൊടി വിതറിക്കണേ, അത് വേറെ പായാണിത്. ഇതിനി നല്ല അടിപൊളിയാക്കിയിട്ട് വെട്ടിച്ച് ചെറുതാക്കി സെറ്റാക്കി വെക്കണം.
നാലഞ്ച് മിനിറ്റ് വീഡിയോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വെള്ളം കുറച്ച് കയറി, കുറച്ച് മാവിട്. ഇത് വെള്ളം ഏറിക്കണ്. ഇത് ഇങ്ങനെ ആയിക്കിട്ടണേ ക്രിസ്പി ആയിക്കാണ്ട് പൊരിയാണ്. ഇതിന് നല്ലോണം അടിച്ച് കാണും. മാവ് നല്ല അടിച്ചെടുക്കണം കണ്ടോ, നല്ല കട്ടടച്ചുകാണ്ട് കറക്റ്റ് നല്ല ക്രീമി ആക്കിയാണ്ട് എടുക്കണം.
കട്ടടക്കണം നല്ല.
അതാണ് ഇപ്പോൾ കാട്ടിയെടുക്കണേ. എന്നാലേ നമുക്ക് ക്രിസ്പി ആയിക്കാണ്ട് കിട്ടുള്ളൂ പൊരിക്കണ സമയത്ത്.
ഇനി തല്ലാജക്ക് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ്
ഇനി കുറച്ച് നേരം തല്ലാജിലേക്ക് വെക്കാണ്ട് അതിൻ്റെ കഴിഞ്ഞിട്ട് അരമണിക്കൂർ വീഡിയോ ഇനിയിപ്പോൾ സ്കിപ്പ് ചെയ്യാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി കാണിക്കാം കേട്ടോ. എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക. കാരണം ഇതിലധികവും കാണുന്നത് നല്ല മലപ്പുറം സ്റ്റൈൽ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. പക്ഷേ തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഒന്നെന്താണ്ട് റെഡി ആവണില്ല. റെഡി ആകുമ്പോൾ പറയാം. അല്ല ഇന്ന്
അൻവർ പോന്നോ? പഴംപൊരി ചെത്തുകയാണ്.
ആ ടെസ്റ്റിംഗ് ആണ്, പോത്തുകളൊക്കെയാണ്.
പിന്നെ ചട്ടി ഞങ്ങൾ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ?
സ്ലൈസ് ഇങ്ങനെ കറക്റ്റായിട്ട് അങ്ങോട്ട് മുറിച്ചെടുക്കാൻ കഴിയണം. അതൊരു കഴിവാണ്, പ്രത്യേകതരം കഴിവാണിത്. കണ്ടോ, അല്ലെങ്കിൽ രതീഷാവും.
നന്നാക്കണ്ടേ?
രതീഷായിട്ട് ഈ പണി പോളും. രതീഷ്
ഉണരൂ ഉണരൂ രതീഷ്.
ഉണരൂ ഉണരൂ രതീഷ്. ആയ്, അതാണ് കഴിവ്. അല്ലാതെ വേറെ ഈ കഴിവെന്ന് പറയണത് ഒരു സൈഡ് പോയോ? ആഹാ, ഇവിടെ കഴിവ് പോയി.
കൈമട്ടാകാനാണ്.
ഇതാ
ഓഫ്, വീണ്ടും ഞങ്ങൾ
ഇജ്ജ് ഇന്നലെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് എടുത്തില്ല ഇന്നലെ.
മാവിലേക്ക് ഇട്ട് വെച്ച പഴത്തിനെ പഴംപൊരിയാക്കി എടുക്കാൻ നിൽക്കുകയാണ്.
ഇത് നല്ല ഇത്
അങ്ങനെ എങ്ങനെ നമ്മളിപ്പോൾ പഴംപൊരി എണ്ണയിലേക്ക് ഇടാൻ നിൽക്കുകയാണ്, പൊരിച്ചാൻ നിൽക്കുകയാണ്, പൊരിച്ചെടുക്കാൻ നിൽക്കുകയാണ്. പഴംപൊരി അല്ല,
കണ്ടില്ലേ?
അങ്ങനെയൊക്കെ തന്നെയല്ലേ പറയണ്ടേ. കഴിഞ്ഞാൽ ക്രിസ്പി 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 ഇട് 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 ഇട്. അത് ശരി. അല്ലാതെ ഇതൊന്ന് റീച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയക്കണം. അല്ലാതെ വെറും നല്ലത് മാത്രം സൽസ്വഭാവമായി കഴിഞ്ഞാൽ അതൊന്നും നടക്കൂല. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി അടിച്ചു പൊട്ടിക്കുക. അങ്ങനെ രണ്ടാമത്തെ രതീഷിനെ ചട്ടിയിലേക്ക് ഇട്ട് അങ്ങനെ മൂന്നായി നാലായി.
രതീഷ് കുട്ടന്മാര്.
അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി.
ഇതാ അങ്ങ് ഇട്ട് രഘു, ഇട്ടടാ മുത്തേ.
തീയൊന്ന്
അങ്ങനെ നിങ്ങളെല്ലാവരും ആകാംക്ഷയോട് കാത്തിരുന്ന പഴംപൊരിയുടെ ആദ്യ രംഗങ്ങളിലേക്കാണ് ഈ കടന്നു പോണത്.
വെള്ളം അയച്ചിട്ടുണ്ട് ഗൈസ്. എണ്ണയിലേക്ക് വെള്ളം.
എണ്ണയിലേക്ക് വെള്ളമായിട്ടുണ്ട് സാർ.
അതിന്റെ പൊട്ടിത്തെറിച്ചിലാണ് ഈ കാണുന്നത്.
ഇപ്പൊ കരി. അങ്ങനെ നമ്മുടെ പീടിന്നൊക്കെ കഴിക്കണ കളറിലാണ് കിട്ടിക്കണത്. കരിഞ്ഞതാന്നാവല്ലോ. അങ്ങനെ രണ്ടാമത്തെ ഘട്ടങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. രണ്ട് തട്ട് രണ്ട് തട്ട് രണ്ട് തട്ടായിട്ട് ഇടുന്നത് ഇട്ടെടുക്കും. പിന്നെ ബ്ലോഗർമാരല്ലാത്തതുകൊണ്ട് തിരിച്ച് കുറച്ചില്ല.
ഇജ്ജ് കുറച്ചില്ല, പിന്നെന്താണ്?
എന്നോട് ഇതരണ്ടത് കാര്യം കുറഞ്ഞൊക്കെ ചെയ്യുന്നല്ലോ. ഇടാതെ കത്ത് കൊറക്ക് കൊറക്ക്. ഓക്കെ, എത്തത് വളഞ്ഞടക്കണേ, അത് റെഡിക്കാക്കും മുത്തേ. സന്തോഷം എടുക്കണേ.
ഡയലോഗ് ഡയലോഗ് കേട്ടിട്ട്.
ഓക്കെ, ആ രതീഷൊക്കെ കണകുണി കിടക്കണ്. ഒരു സെറ്റപ്പ് കിട്ടിയിട്ടില്ല കണ്ടാ, ഒരു ലെവൽക്കായി വരുന്നില്ലൊന്നും. റെഡി ആവേക്കാരം.
കണ്ടോ, വലിയ രതീഷിനെ കിട്ടിയിട്ടുണ്ട്.
കുറച്ച് തീ കുറക്കാം.
കോമനോട് തീറ്റി കുറക്കാൻ പറഞ്ഞു ഗൈസ്.
കേട്ടാ ഇങ്ങനെ വരട്ടെ. മാഷാ. ഇത് നമ്മൾ മാവ് എടുത്ത് വെച്ച് കാണ്ട് ടൈം കൊടുത്തുകാണ്ട് അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊക്കെ അപ്പം മാവ് കൂട്ടി അപ്പൊക്കെ അപ്പം പൊരിച്ചെടുക്കുകയാണ്. കാരണം അതിനുള്ള സമയം നമുക്കില്ല. പഴംപൊരിക്കുട്ടന്മാരെ നമ്മളെ റിബൂട്ടൻ പറഞ്ഞ മാതിരിക്കേ പഴംപൊരിക്കുട്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ റിബൂസിനെ. ഓൻ പറഞ്ഞ പോലെ പഴംപൊരിക്കുട്ടന്മാരിപ്പം ഇങ്ങനെ വെന്ത് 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 വരുന്നുള്ളൂ. ഉണ്ടോ എന്തൊരു ഓട്ട റെഡി ആണല്ലേ, സെറ്റാണല്ലോ. അതാണ് കളർ, കറക്റ്റ് കളർ.
റിലീസ് ആയിക്കൊണ്ടിരിക്കണേ.
ഉണ്ടോ?
രതീഷേ.
ചില്ലെടുക്കാം.